നാട്ടിലെ SBIയിലാണ് അക്കൗണ്ട് ഉള്ളത്. 20 വർഷത്തിൽ കൂടുതലായി കാണും SBIയിൽ NRI account തുടങ്ങിയിട്ട്. പ്രവാസലോകത്തു നിന്നും നാട്ടിലേക്ക് പണമയക്കാൻ മറ്റു വളഞ്ഞ വഴികൾ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എന്നും എപ്പോഴും SBI തന്നെയായിരുന്നു ആശ്രയം. വർഷത്തിലൊരിക്കൽ നാട്ടിലേക്ക് അവധിക്ക് പോകുന്ന സമയത്ത് ബാങ്ക് ബാലൻസ് പരിശോധിക്കും. ഓൺലൈൻ ബാങ്കിങ്ങും മറ്റു മെസ്സേജ് സംവിധാനങ്ങളുമൊന്നും ഇതുവരെയും ആക്റ്റീവ് ചെയ്യാത്തതുകൊണ്ട് ബാങ്കിലെ അറിയുന്ന സുഹൃത്തുക്കൾ വഴി അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യും. അതിനപ്പുറത്ത് ബാങ്കിങ് രീതികളിൽ ഒരറിവും ഇല്ലാത്തയാളാണ്. കഴിഞ്ഞ 4 വർഷമായി തൊഴിലും അനുഭവങ്ങളും തന്ന മാറ്റം SBIയിലെ ബാലൻസിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും ഓരോ മാസവും വീട്ടിലേക്ക് അയക്കുന്ന തുകയിൽ അല്പം കൂടുതൽ മാത്രമേ അടുത്തിടെയായി ഉണ്ടാകാറുള്ളൂവെന്ന് ചുരുക്കം. കൃത്യമായ കണക്ക് ഉണ്ടാകാറില്ല എങ്കിലും ഒരു ഏകദേശ ധാരണ ഞാനും ബാങ്ക് അക്കൗണ്ടും തമ്മിലുണ്ട്. കഴിഞ്ഞ ദിവസം ബാങ്ക് ബാലൻസ് സുഹൃത്ത് വഴി പരിശോധിച്ചപ്പോൾ ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത 30,000 രൂപയുടെ കൂടുതൽ അക്കൗണ്ടിലുണ്ട്. പൊതുവെ SBI ബാങ്കിനെ കുറിച്ചുള്ള പരാതി ആവശ്യമില്ലാതെ അക്കൗണ്ടിൽ നിന്നും സർവീസ് ചാർജുകൾ എടുക്കുന്നുവെന്നതാണ്. എങ്ങനെയാണ് എൻ്റെ അക്കൗണ്ടിൽ അധിക തുക വന്നത്? കണ്ടെത്താൻ സാധ്യതയുണ്ടോ എന്നറിയാൻ ബാങ്കിലെ സുഹൃത്തിന് മെസ്സേജ് അയച്ചു. അവൻ ഏകദേശം 2 വർഷത്തെ സ്റ്റേറ്റ്മെന്റ് എനിക്ക് തന്നു. ഞാൻ ഒരിക്കലും അറിയാത്ത എൻ്റെ അല്ലാത്ത അക്കൗണ്ടിൽ നിന്നും 2 തവണയായി 25,000 രൂപ വന്നിട്ടുണ്ട്. ആ അക്കൗണ്ടിൽ നിന്ന് ഇതിനു മുൻപും പണം വന്നിട്ടുണ്ടോ എന്നറിയാൻ അന്വേഷിച്ചപ്പോൾ ഏകദേശം 1 ലക്ഷം രൂപ 4 തവണകളായി വന്നിട്ടുണ്ട്. അതായത് 4 വർഷങ്ങളിലായി ഓരോ തവണയും ഒരാൾ എനിക്ക് 25,000 രൂപ വീതം എവിടെ നിന്നോ അയച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയൊരു കഥ പറയാം. ഏകദേശം 8 വർഷങ്ങൾക്ക് മുൻപാണ് ദിബയിലെ തസീൽ സെന്ററിൽ ജോലി ചെയ്യുന്ന സമയം. അന്നൊക്കെ നിയമപരമായതും അല്ലാത്തതുമായ വിഷയങ്ങളിൽ നിരന്തരമായി ഇടപെട്ടിരുന്ന കാലമായിരുന്നു. അങ്ങനെയൊരിക്കൽ ഞാൻ താമസിക്കുന്ന ഫ്ളാറ്റിന് തൊട്ടടുത്തുള്ള ഫ്ളാറ്റിലെ മലയാളിയായ നാത്തൂർ എന്നോട് നിയമപരമായ ഒരു സഹായം ഒരു പെൺകുട്ടിക്ക് ചെയ്തു കൊടുക്കാമോ എന്ന് ചോദിച്ചു. വിസിറ്റിംഗ് വിസയിൽ വന്നതിനു ശേഷം ഒരു ഹെൽത്ത് ക്ലിനിക്കിൽ നഴ്സിംഗ് അസിസ്റ്റന്റായി ജോലിക്ക് കയറുകയും അവർ എംപ്ലോയ്മെന്റ് വിസ എടുത്തു കൊടുക്കാതിരിക്കുകയും ചെയ്തു. 2 തവണ വിസിറ്റിംഗ് വിസ പുതുക്കിയിട്ടും അവർക്ക് വർക്കിംഗ് വിസയിലേക്ക് മാറാൻ കഴിഞ്ഞില്ല. ക്ലിനിക്കിൽ നിന്നും കൃത്യമായ സാലറി കിട്ടാത്തതുകൊണ്ട് റൂം റെന്റിനും ഭക്ഷണത്തിനും വരെ പൈസയില്ലാത്ത അവസ്ഥ ആ പെൺകുട്ടിക്കുണ്ടായി. നിയമപരമായ സഹായങ്ങൾ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ വിസിറ്റ് വിസയിൽ ഓവർ സ്റ്റേ ആയതുകൊണ്ട് നാട്ടിലേക്ക് പോകുവാനുള്ള നിയമപരമായ കാര്യങ്ങൾ ചെയ്തു തരണമെന്നും സഹായിക്കാൻ ആരുമില്ലെന്നും പറഞ്ഞു. എൻ്റെ ഏറ്റവും ഇളയ സഹോദരിയുടെ വയസ്സ് മാത്രമേ ആ കുട്ടിക്കുണ്ടാവുകയുള്ളൂ. ഫൈൻ ഒഴിവാക്കി നാട്ടിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ ശരിയാക്കി തരാമെന്നും മറ്റു വല്ല സഹായങ്ങൾ വേണമോ എന്നും ചോദിച്ചു.
നേപ്പാളികളും ഫിലിപ്പീനികളും താമസിക്കുന്ന ഫ്ളാറ്റിൽ ഷെയറിംഗ് റൂമിലാണ് താമസമെന്നും 2 മാസത്തെ റെന്റ് കൊടുക്കാൻ ബാക്കിയുണ്ടെന്നും കരഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടി പറഞ്ഞത്. ഭക്ഷണത്തിന്റെ കാര്യം ചോദിച്ചില്ല എങ്കിലും അവർ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും ജോലി ഒഴിവാക്കി ഇറങ്ങിയ കാര്യം അറിഞ്ഞിരുന്നു. ആ സമയത്ത് ദിബ്ബയിൽ ഞാനൊക്കെ എന്തെങ്കിലും ഇടപെടലുകൾ നടത്താൻ ആളുകളോട് സാധ്യതകൾ ചോദിച്ചാൽ കൂടുതലൊന്നും പറയാതെ തന്നെ സഹായിക്കുന്ന ബിസിനസ്സുകാരനായ സുഹൃത്തുക്കളുണ്ടായിരുന്നു. റെസ്റ്റോറന്റ് നടത്തുന്ന സുഹൃത്ത് ആ പെൺകുട്ടി നാട്ടിൽ പോകും വരെ പകുതി പൈസയ്ക്ക് 3 നേരം ഭക്ഷണം അവരുടെ ഫ്ളാറ്റിൽ എത്തിച്ചു നൽകാമെന്ന ഉറപ്പു നൽകി. മറ്റൊരാൾ അവരുടെ വിസിറ്റ് വിസയുടെ പിഴ ഒഴിവാക്കി നാട്ടിലേക്ക് പോകുവാനുള്ള സഹായങ്ങളും നൽകി. വീണ്ടും ഏകദേശം 1.5 മാസത്തിൽ കൂടുതൽ അവർ ദിബ്ബയിലുണ്ടായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ച് അവർ നാട്ടിലേക്ക് പോയി. നാട്ടിൽ പോകും, എൻ്റെ അക്കൗണ്ട് നമ്പർ വേണമെന്നും എന്നെങ്കിലും ഞങ്ങൾ ചിലവാക്കിയ പൈസ അയച്ചു തരുമെന്നും കരഞ്ഞുകൊണ്ട് ആ സഹോദരി പറഞ്ഞു. അക്കൗണ്ട് നമ്പർ തരില്ല എന്ന് എത്ര പറഞ്ഞിട്ടും അവർ വാശി തുടർന്നു. എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് കിട്ടിയിട്ടേ അവർ പോയുള്ളൂ. നിരന്തരമായ മെസ്സേജ് ഒന്നുമില്ലെങ്കിലും ഒരിക്കൽ അവർ അയർലൻഡിൽ ജോലി കിട്ടിയെന്നും അവിടേക്ക് പോവുകയാണെന്നും പറഞ്ഞു. വിവാഹം തീരുമാനിച്ച കാര്യം പിന്നീടൊരിക്കൽ സൂചിപ്പിച്ചു. വിവാഹം കഴിഞ്ഞതും ഭർത്താവിൻ്റെയും കുട്ടിയുടെയും കൂടെയുള്ള ഫോട്ടോകളും വാട്സപ്പ് സ്റ്റാറ്റസുകളിൽ കാണാറുണ്ടായിരുന്നു. വർഷത്തിൽ പുതുവത്സരത്തിനോ ക്രിസ്മസിനോ ഓണത്തിനോ അവരുടെ ഒരു മെസ്സേജ് വരും. അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാറ്റസ് കണ്ടാൽ വിശേഷം ചോദിക്കും. അതിനപ്പുറം ഒരു സംഭാഷണവും ഉണ്ടാകാറില്ല. ഒരിക്കൽ എൻ്റെ വാർഷിക അവധിയുടെ സമയം കഴിഞ്ഞിട്ടും ഞാൻ പോകാത്തത് അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, എന്താണ് നാട്ടിൽ പോയില്ലേ, നാട്ടിലെ ഫോട്ടോകളൊന്നും ഫേസ്ബുക്കിൽ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അന്ന് താങ്കൾ ഇവിടെയുള്ളപ്പോൾ ജോലി ചെയ്തിരുന്ന തഷീൽ സെന്ററിലെ ജോലി ഇപ്പോൾ ഇല്ലെന്നും ഇപ്പോൾ സ്വകാര്യ സ്ഥാപനത്തിലാണെന്നും അതുകൊണ്ട് പെട്ടെന്ന് പോവുക എളുപ്പമല്ലെന്നും പറഞ്ഞു. അത് നിങ്ങളുടെ എഴുത്തിലൂടെ മനസ്സിലാകുന്നുണ്ട് എന്ന് മറുപടി കിട്ടി. 4 വർഷങ്ങൾ പുതുവത്സരത്തിനും ഓണത്തിനും ക്രിസ്മസിനും ആശംസകൾ അയച്ചുകൊണ്ട് ശുഭരാത്രിയും ശുഭദിനവുമല്ലാത്ത വർഷങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് ഞാൻ അവളോട് ചോദിച്ചത്, എന്തിനാണ് വലിയ ബന്ധമൊന്നുമില്ലാത്ത എന്നെ ഇങ്ങനെ കടക്കാരനാക്കുന്നത്? അറിഞ്ഞല്ലേ? കുറഞ്ഞ നേരത്തെ നിശബ്ദത. ഒരു ദിവസം ഉച്ചയ്ക്കുണ്ടല്ലോ, ഒരു ബ്രെഡ് പാക്കറ്റിൽ നിന്നും അവശേഷിച്ച ഒരെണ്ണമെടുത്ത് കഴിച്ച് വെള്ളവും കുടിച്ച് റൂമിൽ ഒരു പ്രതീക്ഷയുമില്ലാതെ കിടക്കുമ്പോൾ അറിയാത്ത നമ്പറിൽ നിന്നും എനിക്കൊരു കോൾ വന്നത്. റെസ്റ്റോറൻറ്റിൽ നിന്നും ഭക്ഷണം വിതരണം ചെയ്യുന്ന ഡെലിവറി ചേട്ടൻ്റെ ആയിരുന്നു. എൻ്റെ ഫ്ലാറ്റിൽ ആ ഭക്ഷണം എനിക്ക് കൊണ്ടുവന്ന് തരുമ്പോൾ, അത് തുറന്ന് വയർ നിറയെ കഴിക്കുമ്പോൾ, അത് എനിക്ക് വേണ്ടി ഏൽപ്പിച്ചത് നിങ്ങളാണെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷമുണ്ടല്ലോ. ഇപ്പോഴും അന്ന് കഴിച്ച ആ ഭക്ഷണത്തിൻ്റെ രുചി. വീണ്ടും നിശബ്ദത. അതൊക്കെ ഓർക്കാറുണ്ടോ? എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് കരുതി ചോദിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഹസിനോട് പറയും, ചില കടങ്ങളുണ്ടല്ലോ, അത് വീട്ടാൻ പറ്റില്ല. ഞാൻ നിങ്ങളുടെ പുസ്തകം വാങ്ങി വായിച്ചു നോക്കി, അതിൽ എൻ്റെ കഥയില്ലല്ലോ. അതോ എന്താ മറന്നതാണോ? അതെ, പലതും പലരും മറന്നുപോയിരിക്കുന്നു. ഒട്ടും നിരാശ വേണ്ട, നമ്മെ സഹായിക്കാൻ ആരൊക്കെയോ എവിടെയൊക്കെയോ ഉണ്ട്. ദിബ്ബയെയും താങ്കളെയും അന്ന് എന്നെ സഹായിക്കാൻ നിങ്ങളുടെ കൂടെ നിന്ന നല്ല സുഹൃത്തുക്കളെയും ഞാൻ എന്നും ഓർക്കും. ചില കടങ്ങൾ വീട്ടാനുള്ളതല്ല. ഇതായിരുന്നു അവളുടെ അവസാന വാക്കുകൾ.